ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിജോ, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷനായ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ കൃപ നൽകിയതിന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഖത്തറിൽ ജോലിക്ക് പോയപ്പോൾ ഓൺലൈൻ ഉടമ്പടിയാണ്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ കാരണം എനിക്ക് ജോലി ലഭിച്ചിരുന്നില്ല. ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടെ ഒരു ജോലി ലഭിക്കുകയും അന്നേരം ഉണ്ടായിരുന്ന കടബാധ്യതകൾ മാറുകയും ചെയ്തു. തുടർന്ന് ഞാൻ നാട്ടിൽ ലീവിന് വന്നപ്പോൾ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. തീർത്ഥാടന ഉടമ്പടി എടുത്ത് പുതുക്കി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് എൻ്റെ നിയോഗങ്ങൾ പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ചു. എനിക്ക് കുടുംബ കോടതിയിലൊരു കേസുണ്ടായിരുന്നു. സ്ഥിരവരുമാനമായിട്ടുള്ളൊരു ജോലിയില്ലായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സ്ഥിരവരുമാനമുള്ളൊരു ജോലി ലഭിക്കുകയും കുടുംബ കോടതിയിലെ കേസ് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. അന്നേരം ആ അവസരങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് അത് ആ സ്ഥാനങ്ങളിൽ വിതറുകയും ചെയ്ത് പ്രാർത്ഥിച്ചു. തുടർന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ തോറ്റുപോയ എൻ്റെ പ്രൊഫഷണലായ സേഫ്റ്റി ഓഫീസറിൻ്റെ കോഴ്സ് ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് വിജയിക്കാൻ സാധിച്ചു. ഞാൻ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഞാൻ പത്രം വിതരണം പബ്ലിക് പ്ലേസസിൽ, ആശുപത്രികളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലെല്ലാം പത്രവിതരണം ചെയ്യുകയും ആഴ്ചവട്ടമുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് പാവങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്നു. അഗതികൾക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുക, അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലും പണവും മറ്റ് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും കൊടുത്ത് സഹായിക്കുക, പാലിയേറ്റീവ് കെയറുകളിലും ഗവൺമെൻറ് ആശുപത്രികളിലും പോയി കിടപ്പ് രോഗികളെ കാണുക, അവർക്ക് ഡയപ്പർ, കിടപ്പ് രോഗികൾക്ക് ഡയപ്പർ വാങ്ങിച്ച് അവരെ സഹായിക്കുക, ബൈസ്റ്റാൻഡേഴ്സിന് കൂട്ടിരിക്കുക, ബൈസ്റ്റാൻഡേഴ്സിന് ആവശ്യമായിട്ടുള്ള ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു കാരുണ്യ പ്രവർത്തികൾ. തുടർന്ന് ആത്മീയ ജീവിതത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ കുർബാന കൂടുക, വ്യക്തിപരമായിട്ടുള്ള ജപമാല പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന എല്ലാം പ്രാർത്ഥിക്കുക. ഇത്രയും കുടുംബടി ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം.
71-ാം സങ്കീർത്തനം 16-ാം തിരുവചനം. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവർത്തികളുടെ സാക്ഷിയായി ഞാൻ വരും. ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും.
ലിജോയുടെ വളരെ നല്ലൊരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത്. ഉടൻ തന്നെ ഇവിടെ തൻ്റെ പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം ലഭിച്ചപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായി അദ്ദേഹം ഓടി വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത് വീണ്ടും കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതോടൊപ്പം അദ്ദേഹത്തിന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾക്കായി ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം നടത്തിയിരുന്നു. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ജീവിതത്തിലേക്കുള്ള നിത്യതയിലേക്കുള്ള ഒരു വലിയ ആസ്തി അദ്ദേഹം ഒരുക്കി വെച്ചിട്ടാണ് ഉടമ്പടി അദ്ദേഹം പ്രാവർത്തികമാക്കിയത്. എപ്പോഴും അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇതൊരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന്. എവിടെയെല്ലാം ക്രിസ്തു സന്ദേശം എത്തിക്കാൻ സാധിക്കുമോ അവിടെയെല്ലാം എല്ലാ പബ്ലിക് സ്ഥലങ്ങളിലേക്കും ഈശോയുമായി അദ്ദേഹം കടന്നു ചെന്നു. ഇവിടുത്തെ കൃപാസനം പത്രവും ഈശോയുടെ അത്ഭുതങ്ങളുമായി അദ്ദേഹം കടന്നു ചെന്നു. അതുപോലെ തന്നെ ബൈസ്റ്റാൻഡറായി നിൽക്കാൻ പോലും അദ്ദേഹം ആശുപത്രികളിൽ തയ്യാറായി. ഒരു പേഷ്യൻറ്റിനെ അല്പനേരം വന്ന് ബൈസ്റ്റാൻഡറിന് അല്പനേരം വന്ന് മാറി നിൽക്കണമെങ്കിൽ ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു വീട്ടുകാർക്കോ സഹായം എത്തിക്കുക എന്നുള്ളത് ഒരു സമയത്തിൻ്റെ വലിയ വില കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അതിന് പോലും അദ്ദേഹം തയ്യാറായ ഒരു വലിയ സാക്ഷ്യമാണിത്. അപ്പോൾ ഈശോ നമ്മോട് ചോദിക്കുന്നതിനെല്ലാം അദ്ദേഹത്തിന് ഉത്തരമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നീ എന്നെ വന്നു കണ്ടു. ഞാൻ വിശന്നിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, എനിക്ക് ദാഹിച്ചു. ഇതിനെല്ലാം അദ്ദേഹം ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഉത്തരം നൽകുന്നുണ്ട്. അടിക്കടിയായി അദ്ദേഹത്തിന് എപ്പോഴും നന്മയ്ക്കുമേൽ കൃപയ്ക്കുമേൽ കൃപ നൽകുന്ന വലിയൊരു അത്ഭുത സാക്ഷ്യമാണിത്. ഉടമ്പടി എടുത്താൽ ഉടൻ പരിഹാരമെന്ന് അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ മകൻ ചെയ്ത് ലിജോ ഇന്നൊരു വലിയ ഒരു നല്ല ജോലിയിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന സേഫ്റ്റി ഓഡിറ്റർ കോഴ്സ് അദ്ദേഹത്തിന് പൂർത്തിയാക്കാനും അത് പാസ്സാകുവാനുള്ള വലിയൊരു കൃപാ പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നു. ഈശോയിലേക്ക് നാം എപ്പോഴെല്ലാം ചാഞ്ഞിരിക്കുന്നുവോ ഈശോ നമ്മെ ഒരുപാട് അനുഗ്രഹിക്കുകയും ഈശോയുടെ സ്വന്തമാക്കുവാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നമുക്ക് വേണ്ടി ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരെയും ഒറ്റപ്പെടുന്നവരെയും ജീവിതവൃത്തികൾ കംപ്ലീറ്റ് ചെയ്യാൻ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.